അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആലിയയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ആലിയൻ്റെ കഥ എന്താ വിടാത്തതെന്ന്. അത് വളരെയധികം വ്യൂസ് കുറവായതുകൊണ്ട് തന്നെ പിന്നെ സമയത്തിന് പ്രശ്നം ഉണ്ടായതുകൊണ്ടും ഞാൻ ഒഴിവുണ്ടാകുമ്പോഴൊക്കെ ഉണ്ടോ അത് വിടാറുള്ളത്. എന്തൊക്കെ തന്നെയായാലും അത് കേൾക്കുന്നവർക്ക് ഇൻഷാ അള്ളാഹ് പടച്ച റബ്ബ് ഖൈറും ബർക്കത്തൊക്കെ പ്രദാനം ചെയ്യട്ടെ. കാരണം ജീവിതത്തിൽ നടന്ന കഥയാണ്. ഒരിക്കലും ഒരാളും ഇങ്ങനത്തെ ചതിയിൽ പെട്ടുപോകരുത് എന്നുള്ളൊരു സന്ദേശം കൂടി നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും നമുക്കും നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ ഒരു കഥ. ഒരാളും ചതിയിൽ പെടരുത്. ചതിയിൽ പെട്ട ഒരു സഫീന എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ ഒരു അവസ്ഥ പിന്നീടായത് കണ്ടില്ലേ? അതാണ് കേട്ടോ ഈ ഒരു കഥയിലെ ഉള്ളടക്കം. ഇൻഷാ അള്ളാഹ് നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. രാവിലെ മക്കളെ സ്കൂളിൽ വിട്ട ശേഷം അഫിയുടെ നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്ക് ഒക്കെ പലയിടങ്ങളായി കിടന്നത് തപ്പിയെടുക്കുകയാണ് നമ്മുടെ ആലി. അതെ, പൊന്നുമോൻ അഫി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഫൈസിയുടെ മൂത്ത മോനെ. ഇതുവരെയൊക്കെ ഡിപ്രഷനിൽ കഴിഞ്ഞിരുന്ന അഫിയെ ഒന്ന് ലെവലാക്കിയത് നമ്മുടെ ആലിയ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ടീച്ചറെ വിളിച്ചിരുന്നു. ഓരോ ദിവസത്തെയും ടൈം ടേബിൾ അനുസരിച്ചുള്ള നോട്ട്ബുക്കും ടെക്സ്റ്റും ഒന്നും ഇല്ലാതെയാണ് അവൻ എത്രയോ മാസങ്ങളായി സ്കൂളിലേക്ക് ചെല്ലുന്നത്. പല പ്രാവശ്യം ഫൈസലിനെ വിളിച്ച് പറഞ്ഞതാണെങ്കിലും നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും കാണാതായെന്നാണ് അഫി പറയുന്നത്. ഒടുവിൽ സഹി കെട്ട് ഫൈസൽ പറഞ്ഞു, ചെറിയ കുട്ടിയല്ലേ, ആ ഈ ഒരു വർഷം കൊണ്ട് പോട്ടെ, അടുത്ത വർഷം ഒക്കെ റെഡി ആയിക്കോളും, ആ ഒരു വർഷം കൂടെ ആ ക്ലാസ്സിൽ അങ്ങോട്ട് ഇരുന്നോളും. അതോടെ ടീച്ചറിനും ആ കാര്യത്തിൽ ശ്രദ്ധയില്ലാതായി. എന്ത് മാതാപിതാക്കൾക്ക് ശ്രദ്ധയില്ലേ, പിന്നെ എനിക്കാണോ ഇത്ര ടെൻഷൻ? പക്ഷെ ഇപ്പോൾ ആളുണ്ടല്ലോ അവരെ നോക്കാനേ, അപ്പോഴൊന്ന് ശ്രമിച്ചാലേ അവൻ പഠിക്കും. നല്ല മിടുക്കനായ കുട്ടിയായിരുന്നു അഫി. അവൻ്റെ ഉമ്മ പോയതോടുകൂടിയാണ് കഴിഞ്ഞ കുറേ നാളുകളായി പ്രോപ്പറായിട്ട് നോട്ട് എഴുതുകയോ പഠിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല അവന്. നല്ല മിടുക്കനായിരുന്നു. കുട്ടിയിൽ വന്ന മാറ്റം ശരിക്കും ടീച്ചേഴ്സിലും വളരെയധികം ആശങ്ക പുലർത്തിയിരുന്നു. അവനെ ഒന്ന് ശ്രദ്ധിക്കണേ, നോട്ടും ടെസ്റ്റും ഒന്ന് എടുത്തു നോക്കിയിട്ട് ഒന്ന് കറക്റ്റായിട്ട് കൊടുത്തു വിടാൻ ശ്രമിക്കണം കേട്ടോ, ടീച്ചർ പ്രത്യേകം പറഞ്ഞു. രാത്രി റൂമിലൊക്കെ ആകപ്പാടെ തെരഞ്ഞു നോക്കി. റബ്ബേ, കാണുന്നില്ലല്ലോ. ആലിയ പാവം ഒരുപാട് വിഷമിച്ചു. എല്ലായിടത്തോളം നോക്കി, അത് നോട്ടും ടെക്സ്റ്റും ഒന്നും ഒരുമിച്ചില്ല. റബ്ബേ, മോനെ അഫി, മോനെ ഇവിടെ വെച്ചത് ഓർമ്മയുണ്ടോ? അവനോട് ചോദിച്ചെങ്കിലും വ്യക്തമായൊരു ഉത്തരവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പഠിക്കുന്ന കാര്യം പറയുമ്പോഴേക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ ചോദിക്കുമ്പോൾ ഒക്കെ തലകുനിച്ചിരിക്കും. കുറെ കഴിയുമ്പോൾ ആ മാറിപ്പോകും. പിന്നെ അവനോട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. ടീച്ചറിനോടൊരു ദിവസത്തെ സാവകാശം കൂടി ചോദിച്ചു അവള്, ടീച്ചറെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തു വിടാം. രാവിലെ മക്കള് പോയ പിറകെ അഫിയുടെ റൂമിലും റാക്കിന് മുകളിലൊക്കെ തിരഞ്ഞു നോക്കി അവള്. ഓരോരുത്തരായി പല സ്ഥലങ്ങളിൽ നിന്നിട്ടാണ് കിട്ടിത്തുടങ്ങിയത്. ആ റാക്കിന്റെ മുകളിലൊക്കെ നോട്ട്ബുക്കൊക്കെ വലിച്ചു കീറി എറിഞ്ഞിട്ടിരിക്കുകയാണ്. പല ബുക്കുകളിലും എന്തൊക്കെയോ കുത്തി കുറിച്ച് വലിച്ചു കീറി പേജെല്ലാം തീർത്തിട്ടുണ്ട്.
തിരഞ്ഞു തിരഞ്ഞ അവസാനം ഫൈസിയുടെ റൂമിൽ വരെ അവൾ എത്തി. അവൾ ഓരോന്നും അന്വേഷിച്ചു തുടങ്ങി. അവിടെ നിന്നും കിട്ടി കുഞ്ഞിമോന്റെ ബുക്കുകൾ. ഐഷുമോൾക്ക് മാത്രം ബുക്കും പുസ്തകവും എല്ലാം ഉണ്ട്. അങ്ങനെ പന്ത്രണ്ട് മണിയോടടുത്തു. അവളെല്ലാം തട്ടിക്കൂട്ടി കണ്ടെടുത്തു ചുരുക്കി പറഞ്ഞാൽ. പക്ഷേ ബുക്കെല്ലാം വേറെ പുതിയത് വാങ്ങിച്ചാലേ നിവൃത്തിയുള്ളൂ. ബുക്ക് വാങ്ങിച്ചാൽ മാത്രം പോരല്ലോ, എല്ലാ നോട്ടുകളും ഒന്നൊന്നായിട്ട് എഴുതിയെടുക്കണം. ടീച്ചറിന് അപ്പോൾ തന്നെ അവൾ മെസ്സേജ് അയച്ചു, കഴിഞ്ഞു പോയ ഭാഗത്തിന്റെ നോട്ടുകളൊക്കെയും ഒന്ന് അയച്ചു തരണമെന്ന്. എല്ലാം നോക്കിയെടുത്ത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഫൈസിയുടെ വാപ്പ വന്നു. കൂടെ ഫൈസിയുമുണ്ട്. രാവിലെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് ഫൈസിയുടെ വാപ്പാക്ക് എന്നും ഒരു യാത്രയുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് അദ്ദേഹത്തിന് പുരയിടങ്ങളുണ്ട്. റബ്ബറും വയലും ഒക്കെ ഉൾപ്പെടുന്ന കുറച്ചേറെ സ്ഥലങ്ങൾ. എല്ലാ ദിവസവും രാവിലെ ഏതെങ്കിലും ഒരിടത്ത് പോയി വന്നാലേ ആ മനസ്സിന് സമാധാനമാവുള്ളൂ. പോയി വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കാണും. മരച്ചീനിയോ അല്ലെങ്കിൽ ചേമ്പോ പൂളയോ പച്ചമുളകോ വെണ്ടയ്ക്കയോ അങ്ങനെ പലതരങ്ങളിലായി അടുക്കളയിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെയും അദ്ദേഹം കൊണ്ടുവരും തോട്ടത്തിൽ നിന്ന്. കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ ആലിക്ക് അദ്ദേഹത്തിന്റെ ദിനചര്യകളൊക്കെയും മനസ്സിലായി. പോയി വന്നിട്ടൊരു കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കിടക്കും. ബാങ്ക് കൊടുക്കുമ്പോൾ ളുഹുർ നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോകും. പോയി വന്ന് ചോറ് കഴിച്ച് കഴിഞ്ഞൊരു ഉറക്കം പതിവാണ്. ഫൈസി മിണ്ടാറില്ലെങ്കിലും എപ്പോഴും വാതോരാതെ അവളോട് സംസാരിക്കാറുണ്ട് അദ്ദേഹം. അതെ, വാപ്പയുള്ളത് കൊണ്ട് സമാധാനമാണ്. വാപ്പ ഓരോ കാര്യം ചോദിച്ച് എൻ്റെ അടുത്തേക്ക് വരും. എനിക്കത് സന്തോഷമാണ്. പക്ഷേ എൻ്റെ ഭർത്താവ് ഫൈസി ഇതുവരെയായിട്ട് എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. ആ മിണ്ടു, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചോദിക്കുമെന്നല്ലാതെ കാര്യമായിട്ടൊന്നും മിണ്ടിയിട്ടില്ല. സാരല്ല, ഒക്കെ ശരിയായിക്കോളും. അദ്ദേഹത്തിന് ടെൻഷനൊന്നും കണ്ടറിയാൻ പറ്റൂലല്ലോ. എപ്പോഴും ചിരിയോടെ മാത്രമേ ആ മനുഷ്യനെ കാണാൻ കഴിയൂ. മോളെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ വിളിയിലും മോളെ ആ ഒരു വിളി കേൾക്കുമ്പോൾ അവളുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. ആലിയക്ക് അവളുടെ ഉപ്പയെ ഓർമ്മ വരും. ഇന്നെന്താ വാപ്പ കൊണ്ടുവന്നത്? സാധാരണ ദിവസങ്ങളിൽ പോയി വന്നാൽ വന്നാലുടനെ കയ്യിലുള്ളതെല്ലാം ആലിയയുടെ കൈകളിലേക്ക് കൊടുക്കുകയാണ് പതിവ്. ഇന്നെന്തോ നേരെ കയ്യിലുള്ള കവറുമായി അടുക്കളയിലേക്ക് പോകുന്നത് കണ്ട് കൊണ്ടവൾ പുറകെ പോയി. ഇന്ന് അവളുടെ കയ്യിലൊന്നും ഒന്നും കൊടുത്തില്ല. മോളെ ആലി, കുറച്ച് പുഴമീൻ കിട്ടി മോളെ, നിനക്ക് ഇഷ്ടാണോ? ഇവിടെ ഫൈസിക്കും മക്കൾക്കൊക്കെ ഇത് പൊരിച്ചു കൊടുക്കുന്നത് വലിയ ഇഷ്ടമാണ്. നമ്മുടെ കുറുമ്പിക്ക് ഇത് ഇഷ്ടാവോ? പറയുന്നതിനൊപ്പം ആലിയുടെയും മിശ്രയുടെയും ഇഷ്ടങ്ങളെ പറ്റിയും ചോദിക്കുന്നുണ്ട് ബാപ്പ.
മോൾക്ക് ഇഷ്ടമുണ്ട് വാപ്പാ. എനിക്ക് അത്ര താല്പര്യമില്ല, പക്ഷെ മോൾക്ക് ഇഷ്ടമാണ്. ഒരു ചെറുചിരിയോടെ തന്നെ പറഞ്ഞുകൊണ്ടവൾ മീനിടോ മീനിടാനുള്ള പാത്രമെടുത്തു. അദ്ദേഹം തന്നെയാണ് മീനെല്ലാം തട്ടിയിട്ട് മുറിക്കാനായി എടുത്തത്. അവൾ മീൻ വെട്ടി വൃത്തിയാക്കാമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം, വേണ്ട മോളെ, അതൊക്കെ ബാപ്പ ചെയ്തോളാം, ഇതൊക്കെ ബാപ്പാക്ക് ഇഷ്ടമുള്ളതാണ്. മോള് രാവിലെ മുതൽ ഇതുവരെ ജോലി ചെയ്യുന്നതല്ലേ, ആ ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്, ഇതൊക്കെ ഞാനിപ്പോൾ റെഡിയാക്കി തരാം. അവർ വരുമ്പോഴേ മോളിത് പൊരിച്ചു കൊടുത്താൽ മതി, ഞാൻ അത് വെട്ടലും ക്ലീൻ ചെയ്യലും അതൊക്കെ ഞാൻ ചെയ്തോളാം. എന്തേ, നമ്മുടെ ബീവി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ കൊണ്ടുവന്ന് വൃത്തിയാക്കി കൊടുക്കും. ആ ആൾക്ക് പുഴമീൻ വൃത്തിയാക്കുന്നത് അത്ര വലിയ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ അതുകൊണ്ട് ഏറ്റെടുക്കും. പറയുന്നതിനൊപ്പം വാപ്പ ഒരു ചെറു ചിരിയും അവൾക്ക് സമ്മാനിച്ചു. മോൾക്ക് മനസ്സിലായോ ബീവി ആരാന്ന്? തൊട്ടടുത്ത് നിൽക്കുന്ന ആലിയെ ചെരിഞ്ഞുകൊണ്ട് നോക്കിക്കൊണ്ട് ഒരു ചോദ്യം. അവൾ ആ എന്ന് തല കുലുക്കി കാണിച്ചു. അപ്പോഴേക്കും ഫൈസി കൂടെ അങ്ങോട്ട് വന്നു. ദാ ഇവൻ്റെ ഉമ്മ, അതാണ് എൻ്റെ ബീവി. ആ ഫൈസിയെ കണ്ടുകൊണ്ട് വാപ്പ വീണ്ടും ചെറുചിരിയോടെ അത് പറയുമ്പോൾ ആ കണ്ണുകൾ നിറയുന്നത് ആലി വ്യക്തമായും കണ്ടു. അതെ, എൻ്റെ കുട്ടിൻ്റെ അമ്മയാണ് എൻ്റെ ബീവിയെ. ഓള് പോയതീ പിന്നെ ഇപ്പം എന്താ നമുക്ക് സന്തോഷം. ഞങ്ങളൊക്കെ എത്ര കാലം ഗൾഫിൽ കിടന്നതാ. അന്നൊക്കെ ഞങ്ങളെല്ലാം സ്വന്തമായി ഫുഡ് ഉണ്ടാക്കിയാ കഴിച്ചിരുന്നത്. നാട്ടിൽ വരുമ്പോഴൊക്കെ ഞാനും അവൾക്കൊപ്പം അടുക്കളയിൽ ഒക്കെ കയറി പാചകം ചെയ്യുമായിരുന്നു. എൻ്റെ ആ സ്വഭാവം എന്താ ഇവനും കിട്ടിയിട്ടുണ്ട്. പക്ഷേ മൂത്തയാൾ ഒരു സാധനം കൈകൊണ്ട് പോലും തൊടൂല. ഇവൻ്റെ ഉമ്മ ഉണ്ടല്ലോ എല്ലാം നല്ല മട്ടത്തിലുണ്ടാക്കുമായിരുന്നു. പാചകത്തിലെ ഓളൊരു റാണിയായിരുന്നു. നമുക്ക് മാത്രല്ല, ഈ വീട്ടിലേക്ക് ആര് കയറി വന്നാലും അവർക്കൊക്കെ വയറ് നിറച്ച് ആഹാരം കൊടുത്തേ അവൾ വിടാറുള്ളൂ. ഒരുപാട് സങ്കടപ്പെട്ടിട്ടാണ് അവൾ ഇവിടം വിട്ടു പോയത്. ഇവൻ്റെ വിവാഹം കഴിഞ്ഞതോടുകൂടി നമ്മുടെ നല്ല കാലൊക്കെ പോയി മോളെ. അതുവരെ സ്നേഹത്തിനും ഐക്യത്തിനും ജീവിച്ചിരുന്ന ഞങ്ങൾക്കിടയിലേക്ക് ഒരു കല്ലുകടിയിലെ കല്ലുകടിയെ പോലെയാണ് സഫീന കടന്നു വന്നത്. മോൾക്കെല്ലാം അറിയുമല്ലോ, എല്ലാ കാര്യങ്ങളും എല്ലാവരും നിന്നോട് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ എന്തോ എനിക്കിവൻ്റെ ഉമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒക്കെയും അവളുടെ കാര്യം ഓർമ്മ വരും. അവസാന സമയം ഒരു സമാധാനമില്ലാതെ പോയ എൻ്റെ ഭാര്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ നെഞ്ചിനുള്ളിലൊരു നീറ്റലാണ്. മീൻ വെട്ടുന്നതിനിടയിലും അദ്ദേഹം ഇടർച്ചയോടെ പറഞ്ഞു. ഇവൻ്റെ കാര്യം ഓർമ്മിച്ചായിരുന്നു അവൾക്കെന്നും ദുഃഖം. ആ വിവാഹത്തോടു കൂടി ഇവൻ്റെ സമാധാനവും നഷ്ടമായി തുടങ്ങിയതാണ്. തൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ഫൈസിയെ നോക്കി അദ്ദേഹം ആലിയോട് പറഞ്ഞു. ആലിയുടെ നോട്ടം ചെറുതായൊന്ന് ഫൈസിയിലേക്ക് വീണു. ഫൈസിയും ബാപ്പയും ബാപ്പയെ കേട്ടു നിൽക്കുകയാണ്. ഇവരുടെ ഒരു കാര്യത്തെ പോലും അവൾ ഇടപെടാറില്ലായിരുന്നു. എപ്പോഴും ഇവൻ്റെ സന്തോഷം അവളുടെ ആഗ്രഹങ്ങൾക്കുമാണ് ഇവൻ്റെ ഉമ്മ വില കൽപ്പിച്ചിരുന്നത്.
എന്നോട് എപ്പോഴും പറയും, പിള്ളേരല്ലേ, അവർ സന്തോഷത്തോടെ ജീവിക്കുന്ന, നമുക്കൊന്ന് കാണാലോ, നമുക്ക് ഒന്നിലിടപെടാൻ പോണ്ടേനു, ഓല് ജീവിച്ചോട്ടെ എന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സഫീന ഉണ്ടാക്കും. അവർക്ക് മൂന്ന് കുട്ടികൾ ഉണ്ടായില്ലേ, ചട്ടിയും കലവാകുമ്പോൾ തട്ടും മുട്ടിയൊക്കെ ഇരിക്കുമല്ലോ, എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകട്ടെ എന്ന്, കുട്ടികളെ നമുക്ക് നോക്കാന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. സഫീനാക്ക് ഏത് കാര്യത്തിനും പ്രത്യേകതരം ഒരു പിടിവാശിയായിരുന്നു. അവൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്നൊരു വാശി, മറ്റുള്ളവരെ ശത്രുക്കളായി കണ്ടുകൊണ്ടുള്ള ഒരു ജീവിതം, ഇവനെ അവളുടെ അടിമയെപ്പോലെ നടത്തണമെന്നുള്ളൊരു ദുരാഗ്രഹം. പക്ഷേ പറഞ്ഞിട്ടെന്താ, എല്ലാം അധിക കാലം ഒന്നും നീണ്ടു നിന്നില്ല. എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ ഒരവസാനം പടച്ചോൻ കണ്ടുവച്ചിട്ടുണ്ടാകുമല്ലോ. കണ്ടില്ലേ ഇവൻ്റെ ജീവിതം ഏതവസ്ഥയിലേക്കാണ് വന്നു നിന്നതെന്ന്. ഇവൻ്റെ ഉമ്മ എപ്പോഴും പറയും, ചില പെണ്ണുങ്ങളെ ഒരു പുരുഷനും ഒരുപാടൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന്. അത് ആണിന് തല്ല തൻ്റേടമില്ലാത്തത് കൊണ്ടോ നട്ടെല്ലില്ലാത്തത് കൊണ്ടോ അല്ല, തലക്ക് പിടിച്ച അഹങ്കാരവുമായി ജീവിക്കുന്ന പെണ്ണുങ്ങളെ ഒരിക്കലും നേരെയാക്കാൻ പറ്റില്ല. സഫീനയും അങ്ങനെയൊരു ജന്മമായിരുന്നു. ഈ വീട്ടിൽ അവൾക്ക് എന്തായിരുന്നൊരു കുറവ്? ഒന്നിനും ഒരു കുറവുമില്ലായിരുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അവളൊരു ജോലി പോലും ഇവിടെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അവൾ ഇറങ്ങി വരുമ്പോഴേക്കും അവൾക്ക് ആവശ്യമുള്ളതെല്ലാം ഇവൻ്റെ ഉമ്മ ഉണ്ടാക്കി വെക്കും. അവർക്ക് കഴിച്ചാൽ മാത്രം മതി. ഒരു പാത്രം പോലും കഴുകി വെക്കേണ്ട സാഹചര്യം അവൾക്ക് വീട്ടിലുണ്ടായിട്ടില്ല. മക്കൾ സ്കൂളിൽ പോടാൻ പോകാൻ തുടങ്ങിയപ്പോഴും ഉമ്മ തന്നെയാണ് അവർക്ക് വേണ്ടതെല്ലാം വേവിച്ച് കാത്തു വെച്ച് കൊണ്ടിരുന്നത്. എന്നിട്ടും അവൾ ഇവൻ്റെ ഉമ്മയോട് ശത്രുക്കളെ പോലെയാണ് പെരുമാറിയത്. സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മയാണെന്നുള്ള ഒരു കനിവും അവൾ കാണിച്ചിട്ടില്ല. പക്ഷെ ഒന്നുണ്ട് മോളെ, ആരൊക്കെ അവളോട് കനിഞ്ഞില്ലെങ്കിലും അവളുടെ നല്ല മനസ്സിന് പടച്ചോൻ അവളോട് കനിവ് കാട്ടി. റമളാൻ മാസത്തിലാണ് അവൾ ഞങ്ങളെ വിട്ടു പോയത്. അതും സുബഹിൻ്റെ സമയം. നോമ്പൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അവൾക്ക് വല്ലാത്ത തലകറക്കായിരുന്നു. അതുകൊണ്ട് നോമ്പെടുക്കണ്ട, ഹോസ്പിറ്റലിൽ പോകാമെന്ന് ഞാനും മോളും പറഞ്ഞു. ഉമ്മാക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ അന്ന് ഫാസിൽ അവിടെ ഉണ്ടായിരുന്നു. അന്ന് സഫീൻ അവളുടെ വീട്ടിലാണ്, അറിയാലോ. ഇതിനു മുമ്പേ ചെറിയൊരു പയ്യനുമായിട്ട് പ്രശ്നമുണ്ടായി. അന്ന് ഉമ്മ എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് വരുത്തി തീർത്തു. എല്ലാം ഉമ്മയുടെ തലയിൽ കെട്ടിവെച്ചിട്ട് അവൾ അവളുടെ വീട്ടിലേക്ക് പിണങ്ങിപ്പോയി. ആ സമയത്ത് ഫൈസി പോലും അവൻ്റെ ഉമ്മയുടെ വാക്കുകൾ വില കൽപ്പിക്കാതെ അവൾക്കൊപ്പം നിന്നപ്പോഴാണ് ഇവൻ്റെ ഉമ്മ തളർന്നു പോയത്. എൻ്റെ മോൻ്റെ ജീവിതം തകർക്കാൻ ഞാൻ ശ്രമിക്കുമോ എന്നാണ് എൻ്റെ ഭാര്യ, അതായത് ഇവൻ്റെ ഉമ്മ എന്നോട് ചോദിച്ചത്. ആ വാക്കുകൾ കേട്ട് ഫൈസിയുടെ ഹൃദയത്തിൽ നിന്നും ഒരു കണ്ണീർ കുടം തുളുമ്പി. അത്രക്ക് വേദന നിറഞ്ഞ നിമിഷങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മയിൽ തെളിഞ്ഞു വരുമ്പോൾ അവൻ്റെ ഹൃദയം പിടഞ്ഞു പോയി. ഫൈസിയുടെ കൈകളിൽ വാപ്പാടെ തോളിൽ അമർന്നു.
നീ വിഷമിക്കാൻ പറഞ്ഞതല്ല മോനെ, നിന്നെ കുറ്റപ്പെടുത്തിയതുമല്ല. ഉമ്മ മരിക്കുന്നതിന് മുമ്പേ അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് പൊരുത്തം ചോദിക്കാനുള്ള ഭാഗ്യം നിനക്കുണ്ടായില്ലേ? ആ പൊരുത്തം ഉള്ളത് കൊണ്ടാണ് നിനക്ക് പടച്ചോൻ ദാ ഈ പെൺകുട്ടിയെ ഇണയായി തന്നിട്ടുള്ളത്. ആലിയ എന്ന പേരിൽ ഈ പെൺകുട്ടി അല്ലാ അള്ളാഹുവിൻ്റെ പൊന്നു മോൻക്ക് കനിഞ്ഞരുളിയതാണ്. എന്തോ നിന്റെ ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്ന് മനസ്സിൽ അടിഞ്ഞു കൂടുന്നു. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ നെഞ്ച് പൊട്ടിപ്പോകും പോലെ. മിഴികളിൽ പറ്റിപ്പിടിച്ച കണ്ണീർത്തുള്ളികളെ ഷർട്ടിൻ്റെ ഇടത് കൈത്തോളിൽ തുടച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു. അന്ന് സുബഹി നമസ്കരിക്കാനായി വന്നവൾ കുഴഞ്ഞു വീഴായിരുന്നു. അവൾ മരിച്ചത് അറിഞ്ഞ് സഫീനയെ കൂട്ടിക്കൊണ്ടുവന്നത്. അന്നവളൊരു വിജയിയെ പോലെ ഒരു തുള്ളി കണ്ണീര് പോലും പൊഴിക്കാതെ ചുണ്ടിലൂറിയ ചിരിയോടെ ഈ വീട്ടിലേക്ക് കടന്നു വന്നു. ഉമ്മ പോയതോടുകൂടി സഫീനക്ക് സർവ്വ സ്വാതന്ത്ര്യമായി. ഒന്നിനും അവളെ എതിർക്കുവാനും അവൾക്കെതിരെ നിൽക്കുവാനും ആരുമില്ലാതെയായി. അവളുടെ എന്ത് തോന്നിയവാസവും ഇവിടെ കാണിക്കാം എന്നൊരു സാഹചര്യം. അതവൾക്ക് സന്തോഷമല്ലേ കൊടുക്കുള്ളൂ. എന്നെ എപ്പോഴും ചീത്ത പറയുന്ന അല്ലെങ്കിൽ എന്നെ ഉപദേശിക്കുന്ന ഉമ്മ ഇന്നിവിടെ ഇല്ല. അവൾ കഴിച്ചിലാവുകയാണ് ചെയ്തത് ഉമ്മയുടെ മരണത്തോടു കൂടി. ഉമ്മ പോയതിൽ പിന്നെ ഇങ്ങോട്ടിവിടെ അവളുടെ ഭരണമായിരുന്നു. ബന്ധുക്കൾക്കിടയിലൊക്കെ ഉമ്മയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ പരത്തി. മരിച്ചു പോയിട്ടും അവൾ ഉമ്മയെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അതെ, എല്ലാവരുടെയും കണ്ണിൽ സഫീന നല്ലതും ഉമ്മ മോശക്കാരിയുമായി മാറി. പക്ഷെ അവളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നാളുകൾക്കപ്പുറം എല്ലാവരും അറിഞ്ഞില്ലേ? ഏ ഇവൻ്റെ ഉമ്മയുടെ കണ്ണീരിൻ്റെ തീരാശാപം അവളുടെ തലയ്ക്ക് മുകളിലുണ്ട്. ഒരു ആനയുടെ ബലമായിരുന്നു അവൾ കൂടെ ഉള്ളപ്പോൾ. സത്യം പറഞ്ഞാൽ ഇവൻ്റെ ഉമ്മ ഉണ്ടാകുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരു സമാധാനമായിരുന്നു. അവളെ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിലേക്ക് അടക്കം ചെയ്ത് പിരിഞ്ഞപ്പോഴാണ് ഞാനറിഞ്ഞത് അവളായിരുന്നു എൻ്റെ ശക്തിയെന്ന്, അവളായിരുന്നു എൻ്റെ ഊന്നുവടിയെന്ന്, ഞാനൊരു പടുകിഴവനായിരുന്നെന്ന് എനിക്കന്ന് മനസ്സിലായത് അപ്പോഴാണ്. ആ നിമിഷമാണ് ഞാൻ തിരിച്ചറിഞ്ഞത് എൻ്റെ ഊന്നുവടിയാണ് എനിക്ക് നഷ്ടമായി പോയതെന്ന്. ആ പിതാവ് കണ്ണീരോടെ അത് പറയുന്നു. ഇടർച്ചയോടെ തൊണ്ടയിൽ കുടുങ്ങിയ ഗദ്ഗതത്തോടെ അദ്ദേഹം പറഞ്ഞു. കഴിയുമ്പോഴേക്കും ആലിയുടെ കണ്ണുകളും നിറഞ്ഞു പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾ ചെറുതായി ചിരിക്കുന്നുണ്ടെങ്കിലും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. ആ രംഗം കണ്ട് ആലിയുടെ കരളലിഞ്ഞു പോയി. ഫൈസിയുടെ കണ്ണുകളും നിറഞ്ഞു. ഭാര്യയെ അത്രമേൽ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ കുടുങ്ങിയ സ്നേഹത്തിന്റെ അംശങ്ങളാണ് ഇപ്പോൾ ഈ പുറത്തേക്ക് വരുന്നത്. ഒരുപക്ഷെ തന്നെ വിട്ടു പോയവളെ ഓർത്തു പോകുന്നുണ്ടാവും. ഹൃദയം തല തല്ലിക്കരയുന്നുണ്ടാവും. ആ ഒരുവളെ ഓർമ്മിച്ച് നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നതിൻ്റെ തീവ്രത എത്രത്തോളമാണെന്ന് മനസ്സിലാകുന്നത്. ഫൈസിയുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് ആലിയുടെ നോട്ടം തങ്ങി നിന്നു.
ഫൈസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിപ്പോയി. വാപ്പാടെ തോളിലൂടെ അവൻ്റെ കൈകൾ ഒരു ആശ്വാസം പോലെ തഴുകി നടന്നു. ഫൈസിയുടെ നോട്ടം തൻ്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവരിലേക്ക് കുരുങ്ങി. ആ നിമിഷം അവളിൽ നിന്നൊരു ആശ്വാസവാക്ക് കൊതിച്ചതുപോലെ അവൻ്റെ ഹൃദയം ഒന്ന് തുടിച്ചുപോയി. ആലിയക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കുന്തോറും ഉള്ളിലൊരു സ്നേഹത്തിൻ്റെ ആഴം, അത് സ്നേഹത്തിൻ്റെ തിരയിളക്കം ഉണ്ടായി. വാപ്പയുടെ തോളിൽ അമർന്ന അവൻ്റെ ഇടത് കൈയെടുത്ത് അവളുടെ വലത് കരമൊന്ന് തൊട്ട് തൊട്ടില്ല എന്ന പോലെ ചേർന്ന് വന്നു. ആ വിരൽത്തുമ്പിൽ പോലും ഒന്ന് സ്പർശിക്കാതെ തന്നെ അവളിൽ നിന്നുമോ ആയിരം സാന്ത്വനത്തിന്റെ തിരമാലകൾ അവൻ്റെ ഹൃദയത്തിലേക്ക് അടിച്ചു കയറി. ഉള്ളിൻ്റെ ഉള്ളിൽ പേറുന്ന കിനാവുകളൊക്കെയും അവളിലേക്ക് ഒഴുക്കിവിട്ടു. ആ നെഞ്ചോട് ചേർന്ന അവളെ ഒന്നാഞ്ഞു പുൽകാൻ കൊതി തോന്നി അവന്. ആ നെഞ്ചിലേക്ക് ചേർന്ന് വാവിട്ട് കരയാൻ കൊതി തോന്നിപ്പോയി അവന്. തൻ്റെ ഉമ്മയെപ്പോലെ അവളുടെ കൈകൾ തൻ്റെ തലയിലൂടെ തഴുകിത്തലോടി നടന്നിരുന്നെങ്കിൽ എന്ന് കൊതിച്ചുപോയി അവന്. എണ്ണമറ്റ ആഗ്രഹങ്ങളും മോഹങ്ങളുമായി അവൻ്റെ ഹൃദയം മുറവിളി കൂട്ടുമ്പോൾ അതിശക്തമായി മിടിച്ചുയരുന്ന നെഞ്ചിടിപ്പോടെ ആലിയയും അവനിൽ നിന്നും മിഴികളെ പറിച്ചെടുക്കാൻ കഴിയാതെ അങ്ങനെ നിന്നുപോയി. പഠിച്ചോനെ അല്ലാ. ഒരു നിമിഷം അതാ ഫൈസിയുടെ കണ്ണുകളിലേക്ക് അവൾ നോക്കി. ആ നോട്ടത്തിൽ ഫൈസിയുടെ മുഖത്തും എന്തൊക്കെയോ തോന്നിപ്പോയി. അത് ആലിയയെ ഒന്ന് ചേർത്തി പിടിക്കണം, അവളെ നെഞ്ചിലേക്ക് ഒന്ന് അമർത്തി പിടിക്കണം. അതെ, ആലിയക്കും അത് തോന്നുകയാണ്. പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞ് പൊട്ടിക്കരിഞ്ഞിരുന്നെങ്കിൽ എന്നും അവൾക്ക് തോന്നിത്തുടങ്ങി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.